പി സി ജോർജ് ഇപ്പം ഇടതുപക്ഷത്തിന്റെ കൂടെ ചെന്നു, UDFന്റെ കൂടെ ചെന്നു, ഇപ്പൊ BJPയിലേക്ക് പോയേക്കുവാണ് പി സി ജോർജ്.
അതിപ്പോ അദ്ദേഹം എൻ്റെ സുഹൃത്താണ്,
നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണല്ലോ.
ലോഹ്യമാണ്. ഇപ്പം ഞാൻ കുറെ ആയി കണ്ടിട്ട്, നിയമസഭയിൽ ഇല്ലല്ലോ, അതുകൊണ്ട് കുറച്ച് നാളായി കണ്ടിട്ടും കേട്ടിട്ടും ബന്ധപ്പെട്ടിട്ടും. അദ്ദേഹം ഇപ്പം BJP പോയെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അദ്ദേഹം BJPയിലൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിപ്പം അദ്ദേഹത്തെ നയിക്കുന്ന കാഴ്ചപ്പാടാണ് അദ്ദേഹത്തെ നയിക്കുക. അതിന് നമ്മളിപ്പം എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, LDFിൽ നിന്ന് പുറത്തു പോയി, പിന്നെ കോൺഗ്രസിലും ഇല്ല, UDFിലും ഇല്ല. അപ്പൊ ഒരു ദേശീയ പാർട്ടികൾ ചേർന്നു എന്നല്ലേ ഉള്ളൂ പുള്ളി.
ഇല്ല. ദേശീയ പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ ദേശീയ പാർട്ടി പോലെ അങ്ങനെ കാണാവുന്നൊരു പാർട്ടിയല്ല BJP. BJP മഹാത്മാഗാന്ധിയെ കൊല്ലാൻ തീരുമാനിച്ച് കൊന്ന സംഘം നയിക്കുന്നതാണ് BJP. RSS ആണ് അവരെ നയിക്കുന്നത്. RSSന്റെ സിദ്ധാന്തവും RSSന്റെ കാഴ്ചപ്പാടുകളോടൊന്നും മനുഷ്യസ്നേഹമുള്ള ആർക്കും
പോവില്ല,
യോജിക്കാൻ കഴിയില്ല. അത് അവര് മതപരമായി വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ മതവും അവരത് മാത്രമാണ് ശരി, ബാക്കിയുള്ളതൊന്നും അല്ല ശരി, ബാക്കിയുള്ളതിലൊന്നും ഒരു ശരിയുമില്ല എന്ന് ചിന്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാടെടുക്കുകയും ഒരു നിലയിലും നമുക്ക് യോജിക്കാൻ കഴിയാത്ത നിലയിലുള്ള സംഭവഗതികൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നവരാണ് അവർ. അതാണ് അത് സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന വർഗീയ ലഹളയിലും പിൽക്കാലത്ത് ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ നിരവധി സംഭവങ്ങൾക്ക് അവർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, അവർ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ തെറ്റും നമുക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം ഗാന്ധിജി വധം തന്നെയാണ്. ഗാന്ധിജി വധം അവരുടെ ഒരു അജണ്ടയാണ്. അവരെത്ര പ്രാകൃതമായി ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഗാന്ധിജി വധം എന്ന് പറയുന്നത്. പിന്നീട് അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഇനി കൂടുതൽ അവരെ പറ്റി പറയാനില്ലല്ലോ. മഹാത്മാഗാന്ധി അദ്ദേഹം നിരുപദ്രവകാരിയായിരുന്നു. അദ്ദേഹം എന്താ ഉപദ്രവം ചെയ്തു? അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിയ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഹിംസാവാദം ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ ആരും ഏതും ഇല്ലാതിരുന്നപ്പം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പൊരുതാൻ ദേശീയ പ്രസ്ഥാനത്തിന് ഊടും പാവും നൽകുന്ന വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചത്. അതിന് മുമ്പ് കോൺഗ്രസ് രൂപം കൊണ്ടെങ്കിലും അതിന് നല്ല വ്യക്തതയൊന്നുമില്ലായിരുന്നു.
നേതൃനിരയിലേക്ക് വന്നതിന് ശേഷമാണ് കൂടുതൽ ഇത്. പറയുമ്പം ഗാന്ധിജിയുടെ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളോടൊന്നും എല്ലാവർക്കും യോജിക്കാനൊന്നും പറ്റത്തില്ല. അതുണ്ട്. പക്ഷേ അദ്ദേഹത്തെ കൊന്നത് തന്നെ, ആ കൊന്നതിന് നേതൃത്വം കൊടുത്തവര് ഇന്നത്തെ ഇന്ത്യൻ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്ന് പറഞ്ഞാൽ RSS നയിക്കുന്ന ഗവൺമെൻറ്, നരേന്ദ്രമോദി അതിൻ്റെ നേതാവാണ്, അതിൻ്റെ പ്രവർത്തകനാണ്. ഇത്തരമൊരു ഗവൺമെൻറ് ഇന്ത്യയിൽ സ്ഥാപിക്കുക എന്ന ലക്ഷ്യം വെച്ച് ദീർഘകാല വീക്ഷണത്തിലാണ് ഗാന്ധിജിയെ കൊന്നിരിക്കുന്നത്. ഗാന്ധിജിയെ മാത്രമല്ല, അങ്ങനെ നിരവധി ആളുകളെ അവർ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ കൊല ചെയ്തിട്ടുമുണ്ട്.
അപ്പൊ അദ്ദേഹത്തിനെ കൊന്ന പാർട്ടിയോടൊപ്പമാണ് ഇപ്പൊ പി സി ജോർജ് ചേർന്നിരിക്കുന്നത്. പി സി ജോർജ് പറഞ്ഞേക്കണ ഒരു ലോകസഭയിൽ 5 സീറ്റ് BJP കിട്ടുമെന്ന് പറഞ്ഞേക്കണം
എവിടെ? കേരളത്തിലോ?
കേരളത്തില്.
അത് അയാളെ ചുമ്മാ വിട്ടില്ല. അത് അങ്ങനെ തൽക്കാല സാധ്യതയില്ല. അത് കേരളത്തിലെ അന്തരീക്ഷം UP-യിലെയോ മധ്യപ്രദേശിലെ അന്തരീക്ഷമല്ലല്ലോ. ഇവിടെ അല്ലെ കോൺഗ്രസ് തകരണം പൂർണ്ണമായി, അത് സാധ്യതയില്ല. കോൺഗ്രസ് UDF എന്ന നിലയിൽ ശക്തമായി ഉണ്ട്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഞങ്ങൾ ഇടതുപക്ഷ പാർട്ടികളും പ്രത്യേകിച്ച് CPM-ഉം CPI അടക്കമുള്ള പാർട്ടിയും മറ്റ് ജനാധിപത്യ പാർട്ടികളും ചേർന്നുള്ള മുന്നണിയുണ്ട്.
അതിന് ശക്തമാണ്.
ഇതിനിടയ്ക്കുന്ന് ഇന്നത്തെ ഇന്ത്യൻ സിറ്റുവേഷനിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യതയൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. 5 സീറ്റ് കിട്ടുമെന്നൊക്കെ ബഡായി പറയുന്നതാണ്. അദ്ദേഹം കുറെ അങ്ങനെയൊക്കെ പറയും.
അങ്ങനെയാണ് മണിയാശാന്റെ വിശ്വാസം.
പിന്നെ എൻ്റെ വിശ്വാസം അതാ. അതിന് രണ്ട് കാരണം. ഒന്ന്, UDFും കോൺഗ്രസും അത്ര ദുർബലമാകണം.
ആ
അതെന്നും ആളുകൾ കൂടുവിട്ട് കൂടുമാറി BJP ചേരണം. ഒന്നത്. അത് അങ്ങനെ ഇന്ത്യ കേരളത്തിൽ നടക്കാൻ സാധ്യതയില്ല. രണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്നിൽ നിന്നുള്ള ബഹുജനം, ഞങ്ങൾ ദുർബലപ്പെട്ട് ഞങ്ങളുടെ പിന്നിൽ നിന്നും ബഹുജനം BJP കൂടണം. ഇത് സംഭവിക്കുകയല്ല. ഈ രണ്ടും അതേ നിലയിൽ നടക്കുകയല്ല. അതുകൊണ്ട് 5 സീറ്റ് കിട്ടും, മത്സരിക്കും, കുറെ വോട്ടൊക്കെ പിടിക്കും.
ബിഷപ്പുമാരുടെ പൂർണ്ണ പിന്തുണ ഉണ്ടെന്നാണ് പി സി ജോർജ് ഇന്നലെ പറഞ്ഞത്.
അത് ബിഷപ്പന്മാർ പറയുന്ന പോലെ എല്ലാവരും വോട്ട് ചെയ്യുമെന്ന് ഒന്ന്. ബിഷപ്പന്മാർ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും, കുറച്ചാളുകൾ വിശ്വസിക്കുന്നവർ കാണും.
NSSന്റെ പിന്തുണയുണ്ട്, അദ്ദേഹത്തിന്റെ അനുഗ്രഹം മേടിച്ചിട്ട് BJP ചേരാൻ പോയെന്നാ പറഞ്ഞത്.
അതൊക്കെ കാര്യമൊക്കെ ശരിയാ.
ആ
ഇതെന്നും പറഞ്ഞാലും കേരള സംസ്ഥാനം UPയോ മധ്യപ്രദേശോ ഗുജറാത്തോ ഒന്നുമല്ല. അതിൽ നിന്നും വ്യത്യസ്തമാണ് കേരളവും കേരള സമൂഹവും. അതാണ്.
PC ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചിട്ടുണ്ട്.
അതൊക്കെ വേറെ കാര്യം. അതൊക്കെ അയാൾ ജനാധിപത്യ പാർട്ടി നിന്നപ്പം BJPയുടെ ആയിട്ട് നിന്നാ കുറച്ച് വോട്ട് പിടിക്കും. അതിപ്പോ ഇയാൾ തന്നെ നിന്നാലും പിടിക്കുകയല്ലേ?
PC വേണമെന്നൊന്നുമില്ല, PC വേണമെന്നൊന്നുമില്ല.
ഇല്ലില്ല, ആര് നിന്നാലും പിടിക്കും.
സുരേഷ് ഗോപി ജയത്തിന് ജയിക്കുമോ തൃശ്ശൂര്?
ഞാൻ കഴിച്ച സാധ്യതയില്ല.
സാധ്യതയില്ല, യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അദ്ദേഹം മത്സരിച്ചതാണല്ലോ.
ആ ഒരു സാഹചര്യമല്ലല്ലോ മണിയാശാൻ ഇപ്പോൾ ഉള്ളത്.
എന്ത് സാഹചര്യം വേറെ?
ആ സാഹചര്യമൊക്കെ മാറി തുടങ്ങുന്നില്ലേ ഇപ്പൊ?
ഈ ഒരു മാറ്റവും ഇല്ല. കേരളത്തെ സംബന്ധിച്ചൊന്നും ഒരു മാറ്റവും ഇല്ല. അഖിലേന്ത്യയിലുണ്ട്. അഖിലേന്ത്യാ മാറ്റം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ പിന്നിൽ നിന്ന് ജനങ്ങൾ കൂടുവിട്ട് കൂടുമാറിയത് കൊണ്ടാണ്. കോൺഗ്രസ് ദുർബലപ്പെട്ടു. അതിൽ നിന്ന് BJP ഊർജം പകർന്നു. അത് UP എങ്ങനെയാണ്? നെഹ്റുവിൻ്റെ നാടല്ലായിരുന്നോ?
അതെ അതെ.
ഇന്ദിരാഗാന്ധിയുടെ നാട്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, എവിടെ നോക്കിയാലും അങ്ങനെ. പക്ഷെ ആ കൾച്ചർ അതേ നിലയിൽ കേരളത്തിൽ ഇതേവരെ പ്രതിഫലിച്ചില്ലല്ലോ, പ്രതിഫലിച്ചില്ല. അതിന് കേരളത്തിൽ അതിൻ്റേതായ പ്രത്യേക അന്തരീക്ഷവും സാഹചര്യവും.
ഒരു പ്രാവശ്യം രാജഗോപാൽ ജയിച്ചിരുന്നു.
അത് ഒരു സീറ്റ് ജയിച്ചെന്ന് പറഞ്ഞ് എന്ത് പുല്ല്, 140 സീറ്റിനകത്ത് ഒരു സീറ്റ് ജയിച്ചെന്ന് പറഞ്ഞാൽ വലിയ
അല്ല, ഒന്ന് കിട്ടിയെന്നാ ഞാൻ പറഞ്ഞ BJPക്ക്.
അതൊക്കെ ജയിച്ചു. അന്ന് ജയിച്ചാലും പിന്നെ നിലനിർത്താൻ കഴിഞ്ഞില്ലല്ലോ.
ഇല്ല, നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല. അത് സത്യസന്ധമായ കാര്യമാണ്.
ഒന്നതാണ്. രണ്ട്, പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ സ്വീകരിക്കുന്ന നയങ്ങളെന്താ? രാമന്റെ സീതയും വിലസിക്കുന്നവൻ്റെ അടുത്ത്, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നവൻ്റെ അടുത്ത്, അരി വാങ്ങാൻ കാശില്ലാത്തവൻ്റെ അടുത്ത്, തുണി മേടിക്കാൻ കാശില്ലാത്തവൻ്റെ അടുത്ത്, തലചായ്ക്കാൻ ഇടമില്ലാത്തവൻ്റെ അടുത്ത്, സ്വന്തമായി വീടില്ലാത്തവൻ്റെ അടുത്ത് ശ്രീരാമൻ്റെയും സീതയുടെയും കാര്യം പറഞ്ഞിട്ട് രക്ഷയുണ്ടോ?
ഒരു രക്ഷയില്ല.
ഇല്ല. അവിടെ പ്രായോഗികമായി വീടില്ലാത്തവന് വീടുണ്ടാക്കി കൊടുക്കാൻ, തൊഴിലില്ലാത്തവന് തൊഴിലുണ്ടാക്കി കൊടുക്കാൻ, അതിനുള്ള സാമ്പത്തികവും രാഷ്ട്രീയവും ആയ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നതിൽ കൂടി മാത്രമേ അത് സാധ്യമാവുള്ളൂ. ഇപ്പം ഉത്തരേന്ത്യ കഴിഞ്ഞതുപോലെ കേരളത്തിൽ അത്ര എളുപ്പമല്ല. ഉത്തരേന്ത്യ കഴിഞ്ഞ് UP-യിലും മധ്യപ്രദേശിലും ഗുജറാത്തിലൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ കോൺഗ്രസ് ശക്തമാണ്. കോൺഗ്രസ് ദുർബലപ്പെട്ടിടത്താണ് BJP ശക്തിപ്പെട്ടിരിക്കുന്നത്.